Hello, welcome back our YouTube channel. എൻ്റെ സൗണ്ട് അത്ര നല്ല രസമുള്ള സൗണ്ടല്ല, ഹെൽത്ത് ഇഷ്യൂസ് കാരണമാണ്. അങ്ങനെ വീഡിയോയിൽ വോയിസ് കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മളിപ്പോൾ പോകുന്ന ഒരു സ്ഥലത്തോട്ടാണ്. ഇന്നത്തെ വിശേഷം ഒരു ഈവനിങ് വ്ലോഗാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് എറണാകുളത്തല്ല, ആലപ്പുഴയിലാണ്. അപ്പം ഇന്നത്തെ വിശേഷം നിങ്ങളോട് ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളിപ്പോൾ ഒരു സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പം ബീച്ച് ഫെസ്റ്റിവലും മുല്ലയ്ക്ക ചെറുപ്പം കൊണ്ട് ആലപ്പുഴ നഗരം ഭയങ്കരമായിട്ട് ആഘോഷങ്ങൾ ആണ്. അപ്പം നമ്മളിപ്പോൾ പോകുന്നത് ബീച്ചിലേക്കാണ്. അവിടെ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതൊക്കെ കാണാൻ വേണ്ടി ആ വിശേഷങ്ങളിലൂടെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പം എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ സത്യം പറഞ്ഞാൽ നല്ല തിരക്കുണ്ട് ബീച്ചിലേക്കും മുല്ലക്കയിലേക്കൊക്കെ നല്ല തിരക്കാണ്. വൈകുന്നേരം ആയതുകൊണ്ട് ബ്ലോക്കൊക്കെ കിട്ടും. അപ്പം റെയിൽവേ ട്രാക്ക് അടച്ചിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾ ഇപ്പുറത്തൊരു വഴി കൂടെ പോകാനായിട്ട് പോയതാണ്. അപ്പം എന്തായാലും പോലീസുകാരെന്തായാലും നല്ല കാര്യമാണ് ചെയ്തത്. കാറുകളെ അതിലമ്മ വിടുന്നില്ല, ബൈക്കുകൾ ചെറിയ വാഹനങ്ങളെ മാത്രമേ വിടുന്നുള്ളൂ. അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ടു. ബ്ലോക്കിന് അധികം നേരം കിടക്കാതെ ഞങ്ങൾ നമ്മുടെ റബ്ബർ ഫാക്ടറി എന്ന് പറയുന്ന സ്ഥലത്തൂടെ, ആലപ്പുഴക്കാർക്ക് ഈ റോഡിൻ്റെ ഇതിൻ്റെയൊക്കെ പേര് തന്നെ മനസ്സിലാവും. അപ്പം ട്രെയിൻ പോകുമ്പോൾ നമുക്ക് താഴത്തോടെ ഒരു വഴിയുണ്ട്. അപ്പം അതിലാണ് ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ബീച്ച് ഫെസ്റ്റിവലിൻ്റെ ഭാഗത്തോടനുബന്ധിച്ചുള്ള കാര്യങ്ങളും അവിടുത്തെ ആ ഒരു എന്താ കാർണിവൽ അതെല്ലാം കേശുട്ടിനെ കാണിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പം ഇന്നത്തെ വിശേഷം അതാണ്. ഞങ്ങൾ ബൈക്ക് പാർക്ക് ചെയ്യാനായിട്ട്
കേശുവിന്റെ ബാഗ് എന്താ?
ബാഗില് ബോക്സ് ഉണ്ട്.
എന്ത് ബോക്സ്?
കഴിക്കുന്ന ബോക്സ്.
അതിനെന്ത് കുഞ്ഞ് നേരത്തെ പറഞ്ഞ? സ്നാക്ക്.
Snacks box.
That's boss.
ഏ?
That's boss.
അങ്ങനെ ബൈക്കിൽ ഹെൽമെറ്റൊക്കെ ലോക്ക് ചെയ്ത് വെച്ചു. അവിടെ അങ്ങനെ ലോക്ക് ചെയ്യാതെ ഇരിക്കാൻ പറ്റത്തില്ല, കാരണം നല്ല തിരക്കായിരിക്കും. അടിച്ചുകൊണ്ട് എപ്പം പോയെന്ന് പറഞ്ഞാൽ മതി ആൾക്കാർ. ബൈപ്പാസിൻ്റെ സെക്കൻഡ് ബൈപ്പാസ് അതിൻ്റെ പണി നടക്കുവാണ്. അപ്പം ഇത്രയും വേഗം പണിയൊക്കെ നടന്നില്ല, വല്ലപ്പോഴും മാത്രമാണ് ആലപ്പുഴയിലേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ ഈ കാഴ്ചകളൊക്കെ ഭയങ്കര കൗതുകമായിരുന്നു. അപ്പം വൈകുന്നേരം നല്ല സന്ധ്യ ആറായി. അപ്പം സൂര്യൻ അസ്തമിച്ചുകൊണ്ട് ഇങ്ങനെ പോകുന്ന ഒരു രംഗമൊക്കെ ഉണ്ടായിരുന്നു, കണ്ടുകൊണ്ടാണ് പോയത്. അപ്പം ഫോണിൽ ഈ ലൈറ്റിങ് പോലെ ഉണ്ടെങ്കിലും നേരിട്ട് ഇച്ചിരി കൂടെ വെട്ടമുണ്ട് കേട്ടോ. അപ്പം ഭയങ്കര ഒരു കളർഫുൾ ലൈറ്റിംഗ് ഒക്കെ കൂടെയാണ് ഇന്ന് ഇപ്രാവശ്യത്തെ കാർണിവൽ. അപ്പം ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് മറൈൻ വേൾഡ്, അത് ഇതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ എറണാകുളത്ത് മറൈൻ വേൾഡിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എന്തായാലും ഒന്ന് പോകാമെന്നിങ്ങനെ പ്ലാൻ ചെയ്തിട്ടുണ്ട് നമ്മൾ. അപ്പം അതിൻ്റെ വീഡിയോ ഇതിൻ്റെ കൂടെ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഒരുപാട് വീഡിയോ ലെങ്ത് ആകും, അതുകൊണ്ട് തന്നെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വേറൊരു വീഡിയോയിൽ അത് അപ്ലോഡ് ചെയ്യുന്നതാണ്. നമുക്ക് എന്തെങ്കിലുമൊക്കെ കയറണമെന്നൊക്കെ തോന്നും, പക്ഷേ കേശു ഉള്ളതുകൊണ്ട് കേശുവിനും കൂടെ കയറാൻ പറ്റുന്ന സ്ഥലത്തിലേ കയറാൻ പറ്റത്തുള്ളൂ. അപ്പം ഞങ്ങൾക്ക് ആ തൊട്ടി പോലത്തെ സ്ഥലത്ത് കയറണമെന്നുണ്ടായിരുന്നു, പക്ഷേ ക്യൂ കണ്ടപ്പം അന്യായ ക്യൂ ആയിരുന്നു. പിന്നെ ഈ ഒരു സംഭവം ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, നമ്മുടെ ആകാശത്തൊട്ടിയുടെ വേറൊരു വേർഷൻ ഒരിച്ചിരി ചരിച്ച് വെച്ചിട്ട് ഓപ്പണിങ് കൊടുത്തിട്ട് ഉള്ളൊരു സംഭവം നല്ല സ്പീഡിലായിരുന്നു. അപ്പൊ കേശുവിനും കൂടെ കയറാൻ പറ്റിയൊരു സംഭവം ഞങ്ങൾ കണ്ടുപിടിച്ചതാണ്. അപ്പൊ അവനാണെങ്കിൽ അവിടെ വെയിറ്റിംഗ് ആണ്. ഒരാൾക്ക് 80 രൂപ. കേശുവിന് ടിക്കറ്റ് എടുക്കേണ്ടി വന്നില്ല. അങ്ങനെ ഞങ്ങൾ അത് കയറാമെന്ന് വിചാരിച്ചു. കേശുവേട്ടൻ ഭയങ്കര ഹാപ്പിയായിരുന്നു. ചേട്ടൻ ആകാശ തൊട്ടിലല്ല, നമ്മുടെ ആ ഒരു തൊട്ടിൽ പോലത്തെ ഒരു സംഭവം ഉണ്ടായിരുന്നു, വള്ളം, അതിൻ്റെ അകത്ത് കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ ക്യൂ കണ്ടപ്പോഴത്തേക്ക് ഞങ്ങൾക്ക് സമാധാനമായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ക്യൂ നിന്നാൽ നാളെ കയറാൻ പറ്റത്തുള്ളൂ, അതുപോലെ തന്നെ ക്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ വേണ്ടെന്ന് വെച്ചു. പിന്നെ ഇവിടെ എല്ലാം വരുമ്പോഴത്തേക്കും നമ്മുടെ ഇതിൻ്റെ അകത്ത് മറൈൻ വേൾഡിൻ്റെ അകത്ത് കുറച്ച് എക്സിബിഷൻ പോലെ കുറച്ച് ഷോപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെയൊക്കെ ആ ഒരു ചുറ്റിപ്പറ്റി നിന്ന സ്ഥലത്തൊന്നും ഗൂഗിൾ പേ സൗകര്യമില്ല. അപ്പോൾ ചിലപ്പോൾ നെറ്റ്വർക്ക് കിട്ടത്തില്ല. അപ്പം ക്യാഷ് കയ്യിൽ കരുതിയില്ല എന്നുണ്ടെങ്കിൽ നമ്മളവിടെ പെട്ടുപോകും. പിന്നെ ഒന്നും വാങ്ങിച്ചില്ലെങ്കിൽ കുഴപ്പമില്ല. അപ്പം ഞങ്ങളൊന്നും വാങ്ങിച്ചില്ല, അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുഴപ്പമില്ലായിരുന്നു. പിന്നെ ടിക്കറ്റ് കണ്ട കാശ് എല്ലാം ഇവിടെ ഗൂഗിൾ പേ ഇല്ലായിരുന്നു. ടിക്കറ്റൊക്കെ എല്ലായിടവും ക്യാഷായിരുന്നു. അതുകൊണ്ട് തന്നെ ക്യാഷ് തീർന്നവിടം കൊണ്ട് നമ്മളും പോക്കറ്റ് കാലിയായപ്പോൾ തൊട്ട് നമ്മളും എല്ലാം നിർത്തി.
അങ്ങനെ കുറച്ച് നേരം അവിടെ നിന്ന് സമയം കഴിഞ്ഞിട്ട് ഞങ്ങളിപ്പോൾ ദേ അടുത്ത സ്ഥലത്തോട്ട്, എന്ന് വെച്ചാൽ നമ്മുടെ ആ ഒരു മറൈൻ വേൾഡിന്റെ ആ ഒരു സംഭവത്തിലേക്ക് കാണാനായിട്ട് പോവുകയാണ്. കേശുട്ടൻ ഫസ്റ്റ് തന്നെ ഈ മണ്ണൊക്കെ കാണുമ്പോഴും ബീച്ചിന്റെ സൈഡൊക്കെ കാണുമ്പോഴും കേശുട്ടൻ മണ്ണൊക്കെ എടുത്ത് എറിയണം, തലവഴി എടുത്ത് വാരിയിടണം, പിന്നെ കടലിലിറങ്ങണം, അങ്ങനെയുള്ള കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പം ഞാൻ മണ്ണിൽ ഇറക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പുള്ളിക്ക് കാലിൽ പിമ്പിൾസിന്റെ ഒരു പ്രശ്നമുള്ളതുകൊണ്ട് കാരണം എപ്പോഴും ഇറങ്ങുന്നില്ലല്ലോ, അതുകൊണ്ട് കുറവാണ് താഴെ ഇറക്കുന്നത്. പിന്നെ ഇന്ന് അവനെ വിട്ടയച്ചു. അപ്പം മറൈൻ വേൾഡിൻ്റെ അവിടെ വന്നപ്പോഴത്തേക്കും ഞങ്ങൾ എറണാകുളത്ത് കാണാത്തൊരു കാഴ്ച മത്സ്യകന്യകയുടെ ഒരു സംഭവമുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്നത്തത് കാണാമെന്ന് ഞാൻ ചേട്ടനോട് പറഞ്ഞു. അപ്പോൾ ഒരാൾക്ക് ചാർജ് 120 രൂപയാണ്. കേശുവേട്ടൻ എന്തായാലും എടുക്കേണ്ടി വന്നാൽ അതുകൊണ്ട് നമുക്ക് രണ്ടുപേർക്കും കൂടി എടുത്തിട്ട് ഞങ്ങൾ മറൈൻ വേൾഡ് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ മറൈൻ വേൾഡിന്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിലായിരിക്കും. അപ്പോൾ എല്ലാവരും മറക്കാതെ ആ വീഡിയോയും കാണാൻ മറക്കരുത്. കൂടാതെ ഈ വീഡിയോ സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം അടുത്ത വീഡിയോ ആയിട്ട് നമ്മുടെ മറൈൻ വേൾഡിന്റെ വിശേഷങ്ങളായിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അതിലെ മത്സ്യകന്യകയുമായിട്ട് കേശുവേട്ടൻ കളിച്ചതും അവൻ്റെ ആ ഒരു രസകരമായ നിമിഷങ്ങളൊക്കെയാണ് ആ വീഡിയോയിലുള്ളത്. ഒരുപാട് ഡീറ്റെയിൽ ആയിട്ട്, കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് തന്നെ ഉള്ളത് കൊണ്ട് തന്നെയാണ് ഞാനത് സെക്കൻഡ് വീഡിയോയിലേക്ക് മാറ്റി വെച്ചത്. അപ്പോൾ ടിക്കറ്റൊക്കെ എടുത്ത് ഞങ്ങൾ കാണാൻ പോവാണേ. അപ്പം കണ്ടിട്ട് വരാം. ചെറിയൊരു ബ്രേക്കിന് ശേഷം അടുത്ത വീഡിയോയിൽ ആ വിശേഷങ്ങളായിട്ട് ഞങ്ങൾ വരുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.